തലവേദന വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്കിന്ന് തലവേദനയാണ്, അതുകൊണ്ട് ഞാനിന്ന് ജോലിക്ക് വരില്ല, അല്ലെങ്കിൽ എനിക്ക് maigrine ൻ്റെ പ്രശ്നമുണ്ട്, തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ വരാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള എക്സ്ക്യൂസസ് നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്. അപ്പോൾ തലവേദന പലപ്പോഴും നമ്മൾ മൈഗ്രെയിനായിട്ടാണ് പറയാറ്. അതായത് എനിക്ക് മൈഗ്രെയിനാണ്, അതുകൊണ്ട് ഞാൻ വരില്ല. അപ്പോൾ മിക്ക തലവേദനയും നമ്മൾ പലരും പറയപ്പെടുന്ന തന്നെ അത് മൈഗ്രെയിനായിട്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ തലവേദനയും maigrine ആണോ, അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ തലവേദന നമുക്ക് ശരിക്കും എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെയാണ് maigrine ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മൈഗ്രെയിനുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് സിംറ്റംസ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ Doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. അപ്പോൾ യഥാർത്ഥത്തിൽ maigrine എന്നുള്ളൊരു തലവേദന എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ആർക്കാണ് ഇത് ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് അവരുടെ സാധാരണയുള്ള ലക്ഷണങ്ങൾ എന്നൊക്കെയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മൈഗ്രെയിനുള്ള ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ് maigrine. അപ്പോൾ maigrine പല ഫേസിലാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും വേദന ഉണ്ടാക്കുന്ന, തലവേദന ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് തന്നെ maigrine പല ഫേസിലായിട്ട് വരാറുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഫാമിലിയിൽ റൺ ചെയ്യുന്ന, അതായത് ഫാമിലിയിൽ അമ്മയ്ക്കോ സഹോദരിമാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും വരാം. ആ രീതിയിൽ ഫാമിലിയിൽ റൺ ചെയ്യുന്ന ഒരു അസുഖമാണ് maigrine. അതുകൂടാതെ തന്നെ സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖമാണ്. 3 മടങ്ങ് സ്ത്രീകളിൽ അധികമായിട്ട്, ആണുങ്ങളെ അപേക്ഷിച്ച് അധികമായിട്ട് കാണുന്ന ഒരു തലവേദനയാണ് maigrine. അപ്പോൾ മൈഗ്രെയിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ പല ഫേസസ് ഉണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ പ്രോഡ്രോം ഫേസ് എന്ന് പറയും. അതായത് നമുക്ക് തലവേദന വരുന്നതിന് മുന്നേ തന്നെ ശരീരം കാണിച്ചിരുന്ന കുറച്ച് ലക്ഷണങ്ങൾ, അതായത് ഒരു ദിവസം മുന്നേ അല്ലെങ്കിൽ 5-8 മണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് തോന്നുന്ന ചില ലക്ഷണങ്ങൾക്കാണ് ഈ പ്രോഡ്രോമൽ ഫേസ് എന്ന് പറയുന്നത്. അതായത് രോഗിക്ക് തലവേദന വരാൻ പോകുന്നുണ്ടെങ്കിൽ അവർക്കൊരു മൂഡ് ചേഞ്ചസ്, മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ചിലപ്പോൾ ചെറിയ ഡിപ്രഷൻ ആവാം, ചില ആൾക്കാർക്ക് യൂഫോറിയ പോലെ കുറച്ച് ഓവറായിട്ടുള്ള ഒരു രീതിയിലുള്ള മൂഡ് സ്വിങ്സ് വരാം. അതല്ലെങ്കിൽ ചില ഭക്ഷണങ്ങളോട് കൂടുതലായിട്ട് ആർത്തി തോന്നുക, അപ്പോൾ ക്രേവിങ്സ് വരും, ചില ഫുഡിനോട് ഭയങ്കരമായിട്ട് ക്രേവിങ്സ് വരിക. അതല്ലെങ്കിൽ അവർക്ക് ചില അസ്വസ്ഥതകൾ, അവർക്ക് ലൈറ്റും സൗണ്ടും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ, ചില സ്മെല്ലിനോട് കൂടുതൽ സെൻസിറ്റിവിറ്റി തോന്നുക, ഇത്തരത്തിലുള്ള ഒരു സൂചനകൾ അവർക്ക് ഒരു ദിവസം മുന്നേ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ വരും. അപ്പോൾ ഇതാണ് ഒരു പ്രോഡ്രോമൽ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും എനിക്ക് തലവേദന വരാനായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു സൂചന കിട്ടും. അപ്പോൾ ഇതാണ് പ്രോഡ്രോമൽ ഫേസ്. രണ്ടാമത്തത് ഓറ എന്ന് പറയും. ഓറ എന്ന് പറഞ്ഞാൽ നമുക്ക് maigrine ഉള്ള ആൾക്കാർക്ക്, maigrine തലവേദനയുള്ള ആൾക്കാർക്ക് രണ്ട് വിഭാഗത്തിലുള്ള maigrine ഉണ്ട്. ഒന്ന് വിത്ത് ഓറ അല്ലെങ്കിൽ വിത്തൗട്ട് ഓറ, അതായത് ഓറ ഉള്ളവരും ഓറ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഓറ എന്ന് പറഞ്ഞത്? ഓറ എന്ന് പറഞ്ഞാൽ തലവേദന വരുന്നതിന് തൊട്ട് മുന്നേ, അത് ചിലപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകൾക്ക് മുന്നേ രോഗിക്കുണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഓറ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആ സമയത്തൊന്നും തലവേദന ഉണ്ടാവില്ല, രോഗിക്ക് തലവേദന ഉണ്ടാവില്ല. അവർക്ക് ഒരു ചില സൂചനകൾ, നേരത്തെ പറഞ്ഞ പോലെ പ്രോഡ്രോം പോലെ തന്നെ വേറൊരു ചില പ്രത്യേകതരം സൂചനകളാണ്. സാധാരണ ഒരു 3 തരത്തിലുണ്ടാവും. ഒന്ന് വിഷ്വൽ ഓറ എന്ന് പറയും. വിഷ്വൽ ഓറ എന്ന് പറഞ്ഞാൽ നമുക്ക് ചില കാഴ്ചകൾ, നമ്മളിപ്പോൾ കാണുന്ന സാധനങ്ങൾ ചിലപ്പോൾ പകുതി ഭാഗങ്ങൾ കാണില്ല, കുറച്ച് ഭാഗം കാണാം. നമ്മൾ സ്കോട്ടോമ എന്ന് പറയും. അതായത് ചില ഭാഗങ്ങൾ മാത്രം ക്ലിയർ ആയിട്ട് കാണും, ചില ഭാഗങ്ങൾ കാണില്ല. ഒരു ഇമേജിൻ്റെ അല്ലെങ്കിൽ ഒരു ഭാഗം കാണുമ്പോൾ ഒരു പകുതി ഭാഗം കാണില്ല, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ കാണില്ല. അത്തരത്തിലുള്ള ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് വിഷ്വൽ ഓറയാണ്. ഈ പറഞ്ഞ സംഭവം കാഴ്ചയിൽ ചെറിയ മങ്ങലുണ്ടാവുന്നതാണ് ഒരു രീതിയിലുള്ള ഓറ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് സെൻസറി, അതായത് ചില ഭാഗങ്ങളിൽ ചിലപ്പോൾ കയ്യിൽ ഇങ്ങനെ ഒരു തരിപ്പ് കയറി തല വരെ അല്ലെങ്കിൽ മുഖം വരെ തരിപ്പ് കയറി വരിക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷൻ കയ്യിൽ വന്നിട്ട് അങ്ങനെ തലയിലേക്ക് കയറി വരുന്ന പോലെ ഒരു ഫീലിംഗ്. അപ്പോൾ ഇതാണ് സെൻസറി. ചില ആൾക്കാർക്ക് മോട്ടോർ ഉണ്ട്, അതായത് വീക്ക്നെസ് തന്നെ വരും, ഒരു ഭാഗം തളർന്നു പോകുന്ന പോലെ വീക്ക്നെസ് വരും. അതെല്ലാം കുറച്ച് നേരത്തെ ഉണ്ടാവുള്ളൂ, അത് കുറച്ചൊരു മണിക്കൂറുകൾ നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ ഓറ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തലവേദന വരുമ്പോൾ അതിന് നമ്മൾ maigrine വിത്ത് ഓറ എന്ന് പറയും. അതായത് ഓറ ഉള്ള maigrine ആണ് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവുക. അപ്പോൾ വേറെ ചില ആളുകൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല, ഓറയൊന്നും ഉണ്ടാവില്ല, നേരെ തലവേദനയായിട്ട് തുടങ്ങും. അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ maigrine വിത്തൗട്ട് ഓറ എന്ന് പറയും. അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് അങ്ങനെ maigrine കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് കഴിഞ്ഞാൽ ഓറ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ തലവേദന തുടങ്ങുന്ന തൊട്ട് മുന്നേ കുറച്ച് മണിക്കൂറുകളിൽ കുറച്ച് മിനിറ്റ് മുന്നേ കാണുന്ന സിംറ്റംസ് ആണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ഫേസ് തലവേദനയാണ്. അപ്പോൾ തലവേദന എങ്ങനെയാണ് മറ്റുള്ള തലവേദനകളിൽ നിന്നും ഈ മൈഗ്രെയിൻ്റെ തലവേദന എങ്ങനെയാണ് തിരിച്ചറിയുക? ഈ നേരത്തെ പറഞ്ഞ രണ്ട് ഫേസും നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ആയിട്ട് മൈഗ്രെയിനിൽ കാണുന്നതാണ്. അപ്പോൾ അതുള്ള ആൾക്കാർക്ക് കൂടുതൽ നമുക്ക് maigrine ആണെന്ന് കൺഫേം ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. അത് കൂടാതെ മൈഗ്രെയിന് കാണുന്ന ഒരു തലവേദന തന്നെ വെച്ച് നമുക്ക് പറയാൻ പറ്റും. അത് സാധാരണ maigrine തലവേദന തുടങ്ങിക്കഴിഞ്ഞാൽ 4 മണിക്കൂർ മുതൽ ഒരു 72 മണിക്കൂർ നേരത്തേക്ക്, ഈ ഇത്രയും സമയത്തേക്കാണ് സാധാരണ കാണുന്നത്. ചിലപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരു 3-4 മണിക്കൂർ അല്ലെങ്കിൽ 5-6 മണിക്കൂർ നേരത്തേക്ക് ഉണ്ടാവും. പിന്നെ ടാബ്ലറ്റ് കഴിച്ചോ അല്ലെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ വേദന കുറയും. അതല്ലെങ്കിൽ ചില ആൾക്കാർക്ക് 2-3 ദിവസത്തേക്ക് ഉണ്ടാവും. തുടങ്ങിക്കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് ഉണ്ടാവും, പിന്നെ കുറേ ദിവസത്തേക്ക് വേദനയൊന്നും ഉണ്ടാവില്ല, പിന്നെ വേറൊരു സമയത്ത് വീണ്ടും വരും. അപ്പോൾ ഈ രീതിയിൽ എപ്പിസോഡിക്കാണ് മിക്ക ആളുകൾക്കും maigrine വരുന്നത്, എപ്പിസോഡിക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിനാണ് എപ്പിസോഡിക് maigrine. അതായത് നമുക്ക് ഒരു maigrine വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടോ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടോ ചിലപ്പോൾ അടുത്ത തലവേദന വരും. അതാണ് എപ്പിസോഡിക്കായിട്ട് വരുന്നത്. ചില ആളുകൾക്ക് അത് വന്ന് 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 അതിൻ്റെ ഫ്രീക്വൻസി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെ എപ്പിസോഡിക് ആയിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെല്ലെ മെല്ലെ അതിൻ്റെ ഇടയിലുള്ള പീരീഡ് കുറഞ്ഞ് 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 വന്ന് പിന്നീട് എല്ലാ ദിവസവും maigrine ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ 15 ദിവസത്തിൽ കൂടുതൽ, ഒരു മാസത്തിൽ 15 ദിവസത്തിൽ കൂടുതൽ maigrine ആകുമ്പോൾ അതിന് നമ്മൾ ക്രോണിക് maigrine എന്ന് പറയും. അപ്പോൾ എല്ലാ ദിവസവും തലവേദനയുള്ള ആളുകൾ. അപ്പോൾ ഈ തലവേദനയുടെ പ്രത്യേകത പറഞ്ഞാൽ സാധാരണ ഒരു സൈഡ്, അപ്പോൾ ഒന്നുകിൽ ഇടത് വശത്ത് അല്ലെങ്കിൽ വലത് വശത്തുള്ള ഭാഗത്തായിരിക്കും സാധാരണ ഒരു സൈഡിൽ മാത്രമായിട്ടാണ് മിക്കപ്പോഴും മൈഗ്രെയിൻ്റെ തലവേദന വരിക. അത് പുറത്താവാം, പുറകിലാവാം, അല്ലെങ്കിൽ ഈ ഭാഗത്ത് ടെമ്പിളിൻ്റെ ഭാഗത്തേക്കാവാം. അതിൻ്റെ കൂടെ ഈ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പൾസ് അടിക്കുന്ന പോലെ നമുക്കങ്ങനെ ഡും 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 എന്ന് പറഞ്ഞാൽ അടിക്കുന്ന രീതിയിലുള്ള ഒരു pain നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഈ തലയിൽ ഇങ്ങനെ ഒരു അടിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് കിട്ടും, പൾസേറ്റിംഗ് ടൈപ്പ് ഓഫ് headache. അത് സിവിയർ തലവേദന, അത്യാവശ്യം മോഡറേറ്റ് ടു സിവിയർ ക്വാളിറ്റിയിലുള്ള തലവേദനയാണ് സാധാരണ മൈഗ്രെയിനിൽ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ സാധാരണ നോസിയ, വോമിറ്റിംഗ്, അതായത് നമുക്ക് ഛർദ്ദിക്കാൻ തോന്നുക അല്ലെങ്കിൽ ഛർദ്ദി തന്നെ വരും.
കോമൺ ആയിട്ട് ഛർദ്ദിക്കാൻ തോന്നുന്നതാണ് കൂടുതലായിട്ടുണ്ടാവുക. ചില ആൾക്കാർക്ക് അത് ഛർദ്ദിച്ച് ചിലപ്പോൾ ഇതിൻ്റെ തലവേദന പിന്നെ കുറയുകയും ചെയ്യും. അപ്പോൾ ഇതാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുണ്ടാകുന്ന ലക്ഷണങ്ങളാണ് ഈ സൗണ്ട് തീരെ കേൾക്കാൻ പറ്റില്ല, ചെറിയ ശബ്ദം പോലും ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുപോലെ ഈ വെളിച്ചടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകും ആൾക്കാർക്ക്, വെളിച്ചടിക്കാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അതായത് തലവേദനയുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമായിട്ടൊരു പൾസേറ്റിംഗ് ടൈപ്പ് തലവേദന ഉണ്ടാകുക, അതിൻ്റെ കൂടുതൽ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫോണോഫോബിയ, ഫോട്ടോഫോബിയ, അതായത് സൗണ്ടും ലൈറ്റൊന്നും അടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാവുക, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് നമുക്ക് ഈ maigrine തലവേദനയാവുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസ് ഈ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് സാധാരണ ഒരു 5-6 മണിക്കൂർ മുതൽ ചിലപ്പോൾ ഒരു 2-3 ദിവസം വരെ ചിലപ്പോൾ ഈ തലവേദന നിൽക്കാം. അപ്പോൾ അത് ചിലപ്പോൾ ടാബ്ലറ്റ് എടുത്തിട്ടേ മാറുള്ളൂ ചില ആളുകൾക്ക്. ചില ആൾക്കാർക്ക് റെസ്റ്റ് എടുത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാറിക്കിട്ടും. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഈ വരുന്ന ഈ ഒരു ഫേസ്, ഈ തലവേദനയുടെ ഫേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തലവേദന കഴിഞ്ഞിട്ടുള്ള ഒരു ഫേസ് ഉണ്ട് ലാസ്റ്റ്. അപ്പോൾ അതാണ് നമുക്ക് അതിന് ശേഷമുള്ളൊരു ഫേസ്. അതിൽ ശരിക്കും പലപ്പോഴും പലർക്കും ഉണ്ടാകാനാലും ക്ഷീണം ഉണ്ടാവും. മിക്ക ആൾക്കാർക്കും ക്ഷീണമായിട്ടുണ്ടാവുക, ഒരു എന്താ പറയുക, ഒരു തലവേദന കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണവും അതുപോലെ ചെറിയൊരു ഡിപ്രഷൻ പോലെ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് നേരെ ഓപ്പോസിറ്റാണ്, ഭയങ്കര റിഫ്രഷ് ആയിട്ട് തോന്നും. തലവേദനയ്ക്ക് ശേഷം ഒരു എപ്പിസോഡ് വന്നു പോയി കഴിഞ്ഞാൽ ഭയങ്കര റിഫ്രഷായി ഭയങ്കര ഒരു ഓവർ ആക്റ്റീവ് ആവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലും ചിലപ്പോൾ നമുക്ക് ഈ തലവേദനയ്ക്ക് ശേഷമുള്ള ഫേസ് വരാം. അപ്പോൾ അത് സാധാരണ ഒരു കുറച്ച് മണിക്കൂറുകൾ നേരത്തേക്ക് ആ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലാണ് മൈഗ്രെയിൻ്റെ ഒരു headache. അതായത് മുന്നേ കുറച്ച് സിംറ്റംസ് കാണിക്കും, അതിനുശേഷം ഓറ ഉണ്ടാവാൻ ചില അല്ലെങ്കിൽ ഇല്ലാതിരിക്കാം, അതിൻ്റെ കൂടെ നല്ല തലവേദന വന്നു, പിന്നെ കുറച്ച് സമയം അതിന് ശേഷമുള്ളൊരു ഫേസ്, ഇങ്ങനെയാണ് ഒരു maigrine സാധാരണ ഉണ്ടാവുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ maigrine നമുക്ക് ചില സംഭവങ്ങൾ വരുന്ന സമയത്ത് അത് maigrine അറ്റാക്ക് വരാം. അപ്പോൾ maigrine വരുന്ന തലവേദന ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ maigrine സാധ്യതയുള്ള ആൾക്കാർക്ക് അത് ചില സംഭവങ്ങൾ വരുന്ന സമയത്ത് തലവേദന അറ്റാക്ക് വരാം. ഉദാഹരണത്തിന് നമ്മൾ ഭക്ഷണം വിശപ്പുണ്ടാവുക, അതായത് ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആവുക, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ വെയിൽ കൊള്ളുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചില സ്മെല്ല് തന്നെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. അതുകൂടാതെ ഉറക്കമൊഴിയുക. അപ്പോൾ ഒരു ദിവസം ഉറക്കമൊഴിയുക, അല്ലെങ്കിൽ നമ്മൾ മരണ വീട്ടിൽ പോയി അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി ഒരു ഉറക്കമൊഴിയേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് നമുക്ക് ചിലപ്പോൾ ഈ തലവേദന സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ട്രിഗേഴ്സാണ്. അത് കൂടാതെ ചില ട്രിഗേഴ്സാണ് ഫുഡാണ്. maigrine ചില ആളുകൾക്ക് പ്രത്യേകിച്ച് ഫുഡ് ഒരു ട്രിഗറാണ്. ആ ഫുഡിൽ തന്നെ ചില പ്രത്യേക തരത്തിൽ ടൈറാമിൻ എന്നടങ്ങിയ ഒരു ഘടകമുണ്ട്. അതടങ്ങിയ ചില ഫുഡുകൾ, ഉദാഹരണത്തിന് ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ ചില ഫുഡുകൾ, ഇത് ചീസസ്, അല്ലെങ്കിൽ ഈ പാക്ക്ഡ് ആയിട്ടുള്ള ചില മീറ്റുകൾ, ഇത്തരത്തിലുള്ള സാധനങ്ങളിലൊക്കെ ഈ സാധനം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തലവേദന വരും.
അതുകൂടാതെ ഈ അജിനോമോട്ടോ, നമ്മൾ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്നറിയപ്പെടുന്ന അജിനോമോട്ടോ അടങ്ങിയ ഫുഡ് കഴിച്ചാലും ചിലർക്കുണ്ടാവും. പഠനങ്ങൾ ഉണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നത്, പക്ഷേ ചില ആളുകൾക്ക് അത് കഴിച്ചാലും അതുള്ള ഫുഡ് കഴിച്ചാലും ഈ maigrine വരാം. അപ്പോൾ ഈ പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എല്ലാവർക്കും ഒരേപോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തലവേദന വരും അങ്ങനെ ഇല്ല. അപ്പോൾ നമ്മൾ ചില ആൾക്കാർക്ക് ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാതിരിക്കുമ്പോഴാണ് വരുന്നതെങ്കിൽ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴായിരിക്കും വരിക. അപ്പോൾ ഇത്തരത്തിൽ ഓരോരുത്തർക്കും ഈ പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൂട്ടത്തിൽ ഈ ഒരു സാധനം ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വരാൻ കാരണമുള്ളത് ഇപ്പോൾ ഇത് ചെയ്യുമ്പോഴാണ് എനിക്ക്, അല്ലെങ്കിൽ ഇത് ഈ സംഭവം ചെയ്യുമ്പോഴാണ് എനിക്ക് തലവേദന വരുന്നത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോട് കൂടെ തന്നെ അത് ഒഴിവാക്കാൻ നോക്കുക എന്നുള്ളത് പ്രധാന ഘടകമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സ് എന്താണെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് തലവേദന വരുന്നത് മനസ്സിലായി കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കുക. അതായത് നമ്മൾ പ്രിവെൻഷൻ, ഈ തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ് ട്രീറ്റ്മെൻറ്റ് കൂടെ തന്നെ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും പറഞ്ഞാൽ നമ്മൾ എത്ര എപ്പിസോഡ് വരുന്നു, എത്ര സമയത്തേക്ക് വരുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും തീരുമാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതോട് കൂടെ തന്നെ അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളത്. അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, വെയിൽ കൊള്ളുന്ന അധികം ഒഴിവാക്കുക, ഉറക്കം കൃത്യസമയത്ത് ഉറക്കം, സ്ലീപ്പ് ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ആ സമയത്തുള്ള മൊബൈൽ മറ്റുള്ള ഈ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യുന്ന ഒഴിവാക്കുക. അതുപോലെ ഭക്ഷണത്തിൽ ഇത് വരുന്ന pain ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിൻ്റെ എന്നിട്ടും pain വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അതിൻ്റെ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ട്രീറ്റ്മെൻറ്റ് രണ്ട് രീതിയിലുണ്ട്. അതായത് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിനെ അബോർട്ട് ചെയ്യാനുള്ള രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. ഓക്കെ.